ഹായ്, ലോകത്തെ ഏറ്റവും മികച്ച ഫിസിക്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഒന്നാണ് മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട്. അത് ജർമ്മനിയിലാണ്. അതുപോലെ തന്നെ കാലിഫോർണിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ലോകത്തെ ഏറ്റവും മികച്ച സാങ്കേതിക റിസർച്ച് സ്ഥാപനങ്ങൾ എടുത്താൽ ആദ്യത്തെ ഇരുന്നൂറിനുള്ളിൽ ഉറപ്പായിട്ടും വരും. Then മറ്റൊന്ന് ബ്രൗൺ യൂണിവേഴ്സിറ്റി യു എസ് എയിലുള്ളത്. Then Jinan university China, പ്രത്യേകിച്ച് സോഷ്യൽ സയൻസിനൊക്കെ നല്ല യൂണിവേഴ്സിറ്റിയാണ്. Then മറ്റൊന്ന് ടൊറന്റോ യൂണിവേഴ്സിറ്റി കാനഡയിലുള്ളത്. Then Heidelberg university Germany. ലോകത്തെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ഞാൻ ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റികളെല്ലാം വരും. അപ്പൊ ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ, ഇങ്ങനെ ലിസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, എന്തിനാ ഇയാൾ ഇതൊക്കെ ഇങ്ങനെ പറയുന്നത് അല്ലേ? നോക്ക്, ഈ മികച്ച യൂണിവേഴ്സിറ്റികളും ഇതിന് പുറമെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ വേറെ ഉണ്ട്. ഇത്തരം മികച്ച യൂണിവേഴ്സിറ്റികളുമായിട്ട് അക്കാദമിക അസോസിയേഷനുള്ളൊരു യൂണിവേഴ്സിറ്റി കേരളത്തിലുണ്ട്. അത് വേറെ എവിടെയല്ല, കോട്ടയത്തുള്ള MG University. റിസർച്ച് മേഖലയിൽ സ്വന്തമായി അടയാളപ്പെടുത്തലുകൾ നടത്തിയൊരു യൂണിവേഴ്സിറ്റിയാണ്. കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം മാത്രം ഏകദേശം ഏഴോളം പേറ്റന്റുകൾ, വിവിധ മേഖലകളിലായിട്ട് ഏഴോളം പേറ്റന്റുകൾ എം ജി യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് എടുത്തിട്ടുണ്ട്, കൈവശമാക്കിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച സയൻറ്റിസ്റ്റുകളുടെ ഒരു ഡേറ്റാബേസ് തയ്യാറാക്കിയപ്പോൾ ആദ്യത്തെ മൂന്ന് ശതമാനത്തിനുള്ളിൽ എം ജി യൂണിവേഴ്സിറ്റിയിലെ അഞ്ചോളം സയൻറ്റിസ്റ്റുകളുണ്ട്. അങ്ങനെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ലെഗസിയുള്ള, ഒരുപാട് എന്താ പറയുക, നേട്ടങ്ങൾ കൈമുതലാക്കിയ ഒരു യൂണിവേഴ്സിറ്റിയാണ്. പ്രത്യേകിച്ച് റിസർച്ച്, ഗവേഷണ പഠന മേഖലയിൽ സ്വന്തമായി ഒരു ഇരിപ്പിടം ഉണ്ടാക്കി അവിടെ ഇരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളുള്ള യൂണിവേഴ്സിറ്റി എന്ന് വേണമെങ്കിൽ എം ജി യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറയാം. അപ്പം ബേസിക് സയൻസ്, അക്കാദമിക് റിസർച്ച് ഒക്കെ താല്പര്യമുള്ള കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല ചോയ്സാണ് MG University. ഇനി വളരെ രസകരമായ മറ്റൊരു വർത്തമാനം പറയാം. ഈ ലിഗോ എന്ന് പറഞ്ഞൊരു institute, laser interferometer gravitational observatory എന്ന് പറയും. അത് യു എസിലെ ലിവിങ്സ്റ്റണിലുള്ള ഒരു ഗ്രാവിറ്റേഷണൽ ഫിസിക്സിൽ ഏറ്റവും മികച്ച റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെയുള്ള മൂന്നോളം സയൻറ്റിസ്റ്റുകളാണ് രണ്ടായിരത്തി പതിനാറിലോ പതിനേഴിലോ ഗ്രാവിറ്റേഷണൽ ഫിസിക്സിൽ നോബൽ പ്രൈസ് വാങ്ങിയ മൂന്ന് സയൻറ്റിസ്റ്റുകൾ അവിടെ നിന്നുള്ള ആളുകളാണ്. അതിലൊരു അസോസിയേറ്റായി വർക്ക് ചെയ്തൊരു മലയാളിയുണ്ട്, ഡോക്ടർ അജിത് പരമേശ്വരൻ എന്ന് പറയും. അദ്ദേഹം ബാംഗ്ലൂരിലുള്ള നാഷണൽ സെന്റർ ഫോർ തിയറട്ടിക്കൽ ഫിസിക്സിലെ അധ്യാപകനാണ്. നാലോളം പ്രധാനപ്പെട്ട റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഗ്ലോബൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ research I mean visiting faculty കൂടിയാണ്. എന്തിനപ്പോൾ ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു തന്നാൽ, ഇദ്ദേഹം പഠിച്ചത് എം ജി യൂണിവേഴ്സിറ്റിയിലാണ്. അദ്ദേഹത്തിൻ്റെ അണ്ടർ ഗ്രാജുവേഷൻ കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ മണ്ണാർക്കാട് എം ഇ എസ് കോളേജിലാണ്. ഏറ്റവും I I ടിയിലും എൻ ഐ ടിയിലും then ഐസറിലും നൈസറിലും പഠിച്ചാൽ മാത്രമേ മികച്ച സ്ഥാപനങ്ങൾ, ലോകോത്തരമായ സ്ഥാപനങ്ങളിൽ എത്തിപ്പെടൂ എന്നൊന്നുമില്ല. പാഷൻ ഉണ്ടെങ്കിൽ എവിടെ പഠിച്ചാലും നന്നാവും. നന്നായി അക്കാദമിക പശ്ചാത്തലങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം. ഞാൻ ഇത്രയും ആമുഖമായിട്ട് ഇത്തരം കാര്യങ്ങൾ പറയാൻ കാരണം എന്താണെന്നറിയോ? ഈ M G university CAT common admission ടെസ്റ്റിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. ഈ കോമൺ അഡ്മിഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എം ജി യൂണിവേഴ്സിറ്റിയുടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്ക് കീഴിൽ, സ്കൂളുകൾക്ക് കീഴിലുള്ള നാൽപ്പത്തി ഒൻപതോളം പി ജി പ്രോഗ്രാമുകളുടെ എൻട്രൻസ് ആണ് ഈ ക്യാറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ആപ്ലിക്കേഷനാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഒരുപാട് രസകരമായ കോഴ്സുകളുണ്ട് അവിടെ. Then ഉദാഹരണത്തിന് ഫിസ് ബയോ ഫിസിക്സ് ഉണ്ട്, ബയോ കെമിസ്ട്രി ഉണ്ട്, മൈക്രോബയോളജി ഉണ്ട്, ബയോടെക്നോളജി ഉണ്ട്. Then അതുപോലെ തന്നെ ഫിസിക്സിൽ തന്നെ എനർജി സ്പെഷ്യലൈസേഷൻ വരുന്ന ഫിസിക്സും അതുപോലെ തന്നെ കെമിസ്ട്രിയിലും എനർജി സ്പെഷ്യലൈസേഷൻ വരുന്നതുണ്ട്. നാനോ സയൻസുമായിട്ട് ബന്ധപ്പെട്ട ഫിസിക്സും കെമിസ്ട്രിയും പി ജി പ്രോഗ്രാമുകളുണ്ട്. കെമിസ്ട്രി തന്നെയും ഓർഗാനിക്കും ഇനോർഗാനിക്കും ഫിസിക്കൽ കെമിസ്ട്രിയും പോളിമർ കെമിസ്ട്രി ഉണ്ട്. Then M T T S, Master of Tourism and Travel Studies വരുന്നുണ്ട്. എം ബി എ പ്രോഗ്രാം വരുന്നുണ്ട്. എം എഡ് വിളിച്ചിട്ടുണ്ട്. സൈക്കോളജി ഉണ്ട് അവിടെ. പൊളിറ്റിക്കൽ സയൻസ്, പൊളിറ്റിക്കൽ സയൻസിൻ്റെ വീണ്ടും ഇന്റർനാഷണൽ റിലേഷൻസ് ഉണ്ട്, ഹ്യൂമൻ റൈറ്റ്സ് ഉണ്ട്. Then അതുപോലെ തന്നെ സൈക്കോളജി, ഇക്കണോമിക്സ്, then ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാമുകൾ. അങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തി ഒൻപതോളം ഡിഫറൻ്റായ പ്രീ ജി പി ജി പ്രോഗ്രാംസിന് വിളിച്ചിരിക്കുന്നു. മാർച്ച് മുപ്പതാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഒരു മെയ് പതിനേഴ് പതിനെട്ട് ദിവസങ്ങളിലാണ് എൻട്രൻസ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും താല്പര്യമുള്ള ആളുകൾ ഈ അക്കാദമിക പ്രോഗ്രാമുകളിൽ പഠിച്ച് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് അസോസിയേഷനുള്ള യൂണിവേഴ്സിറ്റികളിൽ വിദേശത്തൊക്കെ പോയി പഠിച്ച് ഒരു ലോകോത്തര സയൻറ്റിസ്റ്റ് ആവാൻ എം ജി യൂണിവേഴ്സിറ്റി അവസരമൊരുക്കുന്നു. ഇനി പുറത്തു പോയില്ലെങ്കിൽ എം ജി യൂണിവേഴ്സിറ്റിയുടെ ഡിഫറെൻറ്റ് ക്യാമ്പസുകളിൽ തന്നെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ തന്നെ വളരെ രസകരമായ റിസർച്ച് ഓപ്പണിങ്സ് ഉണ്ട്. കുറച്ചുകൂടി ഒരു ഒരു ഫോക്കസ്ഡായ പർപ്പസ്ഫുള്ളി ചെയ്യുന്ന റിസർച്ച് പ്രോഗ്രാമുകളാണ് സ്വദേശപരമായ ഗവേഷണ പഠനങ്ങൾ എന്ന് വേണമെങ്കിൽ എം ജി യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകളെ കുറിച്ച് പറയാം. അതുകൊണ്ട് ഈ അവസരം മുതലാക്കുക. പി ജി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. നമസ്കാരം.
Career Guru, molding your future.